ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി chinnarwildlife sanctuary visit ചെയ്യുന്നതാണ്. അതുമാത്രമല്ല അതിൻ്റെ അടുത്തുള്ളൊരു ഊരും നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ട്രൈബൽ ഊരാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തൂവാനം വാട്ടർഫാൾസിൽ പോകുന്നുണ്ട്. അതുമാത്രമല്ല അവിടെ വ്യൂ പോയിൻ്റ് അടുത്ത് കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് കിടപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ജീപ്പിലാണ് ഗൈസ് പോകുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കാന്തല്ലൂരിൽ നിന്ന് ചിന്നാറിലോട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറുള്ള യാത്രയുണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ നിറച്ച് കുരങ്ങന്മാരൊക്കെ ആയിരുന്നു. അങ്ങനെ നിങ്ങളവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, കാരണം നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ആദ്യമേ ഒരു ഊരിലാണ് പോയത്, ആദിവാസി ഊരിലാണ് നമ്മൾ പോയത്.
Wow, it's amazing.
എന്നിട്ട് നമ്മൾ അവിടെയുള്ള അവിടുത്തെ ആചാരങ്ങളും പിന്നെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
Hi guys.
അതിന് മുമ്പ് നമ്മളൊരു സ്ഥലത്ത് നിർത്തി ഫുഡ് കഴിച്ച്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇതിന്റെയൊക്കെ നടുക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന ശരിക്കും ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇവിടെ നിന്ന് തന്നെ കഴിച്ച് ഇവിടെ നിന്ന് തന്നെ കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. ദേ ഇവിടെയൊക്കെ ഇരിക്കണ നോക്കിയാൽ ഒരു കുരങ്ങ ഇരിക്കണ പോലെ ഇരിക്കണ നോക്കിയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ഊരിലോട്ട് നടന്നു. അങ്ങോട്ടൊക്കെ ഒട്ടുമിക്ക ഭാഗവും കയറ്റമായിരുന്നു. അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഈ കാണുന്ന അവിടുത്തെ മാരിയമ്മൻ കോവിലാണ്. ഇവിടെ ഉത്സവമാണ്, അതാണ് ഇങ്ങനെ തോരണമൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. ഈ നിങ്ങൾ കാണുന്നതുണ്ടല്ലോ, ഈ ഊരിൻ്റെ തലവനാണ്. ഇവിടെ ചുറ്റിപ്പറ്റി ഏകദേശം 10 ഊരുകളുണ്ട്. അപ്പോൾ ഈ ഊരുകളിലോട്ടൊന്നും നമുക്ക് പ്രവേശനമില്ല, പബ്ലിക്കിന് അങ്ങനെ പ്രവേശനമില്ല. നമുക്കെന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. അങ്ങനെ നമ്മളവിടെ കുറേ നേരം, കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഒരു 1-2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങാൻ തുടങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ നമുക്ക് പഴമൊക്കെ തന്നിട്ടാണ് വിട്ടത്. അവിടെ ഉത്സവം ആയതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്, അവരുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട്. തിരിച്ചിറങ്ങി വന്നപ്പോൾ അവിടെ നിറച്ച് പശുക്കളായിരുന്നു ഗൈസ്.
മാറിക്കേ, മാറ് മാറ്.
നമ്മൾ ഏകദേശം 4 ജീപ്പുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ചിനി തൂവാനം വാട്ടർഫാൾസിലോട്ട് പോവാണ്. തൂവാനം വാട്ടർഫാൾസ് എന്ന് പറയുമ്പോൾ ഡബിൾ സൈഡ് 6 കിലോമീറ്ററാണ് നടക്കാനുള്ളത്. അതായത് അങ്ങോട്ട് 3 ഇങ്ങോട്ട് 3. നമ്മൾ പോയ ഊരിൽ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റോളം യാത്രയായിരുന്നു തൂവാനം വാട്ടർഫാൾസിലേക്ക്. ഇവർ കുറേ പാക്കേജസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന ട്രക്കിങ്ങിന് 300 രൂപയാണ് പെർ ഹെഡ് എന്ന് പറയുന്നത്. നമ്മൾ തൂവാനം വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് പോകും. ബൈ വാക്കാണ് നമ്മൾ പോവുക. നമ്മൾ എവിടെ തിരിഞ്ഞാലും കാടാണ് ഗൈസ്. പോകുന്ന വഴിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ്. അത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മുടെ സാറുമാരും പിള്ളേരെ പോലെ ചില്ലാണ് ഗൈസ്. പിന്നെ ഇവിടുത്തെ വെള്ളത്തിൽ ഒന്നും ഇറങ്ങാൻ പാടില്ല കേട്ടോ, കാരണം നല്ല ഡെപ്ത് ഉള്ളതുകൊണ്ട് മുങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. കുറേ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടിപ്പം ഇവിടെ ബാത്തിങ്ങും സ്വിമ്മിങ്ങും ഒന്നും അലൗഡ് അല്ല. പിന്നെ നമ്മൾ പോകുന്ന ഈ കാട്ടിൽ കാട്ടുപോത്ത്, പുലി എന്നീ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഞങ്ങൾ വരുന്ന വഴിക്ക് 2 പാമ്പിനെ കണ്ടായിരുന്നു. നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ പക്ഷികളെയും ബട്ടർഫ്ലൈ ഒക്കെ കാണാം. പിന്നെ ഈ നക്ഷത്രാമയൊക്കെ ഉള്ള ഏരിയയാണിത്.
നമ്മൾ നേരത്തെ ഒരു ഊരിൽ പോയെന്ന് പറഞ്ഞില്ലേ, നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അവിടുത്തെ പ്രധാന തൊഴിലെന്ന് പറഞ്ഞാൽ അവർ റാഗി കൃഷിയൊക്കെയാണ് ചെയ്യുന്നത്. റാഗി, തിന അതേപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ കൃഷി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി ഗൈസ്. അപ്പോൾ പറയാതിരിക്കാൻ നൂല് പോലെ ഒഴുകി വരുന്ന വെള്ളമാണ്. ഹാർഡസ്റ്റ് ക്ലൈമ്പിനൊടുവിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കാണുമെന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആയിരുന്നു എല്ലാവർക്കും. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് വന്നു. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ റോഡിലൊക്കെ കിടക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്ത് ഒന്ന് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ നമ്മള് വൃത്തിയാക്കാൻ പോവാണ് അല്ലേ?
നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ്.
നമ്മൾ ഈ റോഡിൽ കിടക്കുന്ന വേസ്റ്റ് എല്ലാം വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. Okay guys, bye.
View point ആണ്, നിങ്ങൾ കണ്ടോ? നമ്മൾ കുറേ ദൂരത്ത് ഇത് നിങ്ങൾ ദൂരെ നിന്ന് ബൈ റോഡ് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വ്യൂ പോയിന്റാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ നമ്മൾ ഓരോരോ കവറിലാക്കി ഇനി അവർ വന്ന് എടുത്തുകൊണ്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കല്ല് കൊണ്ടുണ്ടാക്കിയ ബെഞ്ചസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് നേരം കിടന്ന് എത്ര നേരം നടന്നും പ്ലാസ്റ്റിക് വാരിയൊക്കെ ക്ഷീണം മാറ്റി. അങ്ങനെ അവസാനം നമ്മൾ റൂമിലെത്തി. സോ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനിതൊരു വ്ളോഗായിട്ട് ഇടാൻ വേണ്ടിയിട്ടല്ല എടുത്തത്, വെറുതെ കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു വ്ളോഗായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. ഈ വീഡിയോ അല്ല കേട്ടോ, ഇനിയുള്ള വീഡിയോസ് വ്ളോഗായിട്ട് ഇടാമേ. ടാറ്റാ.